Hi, hello, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ സാധാരണ പറയുന്ന ഒരു ശൈലി ഇങ്ങനെയാണ്: എനിക്കിനിയും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഒരാൾ പറയാണ് ഇങ്ങനെ, നീ പോരുന്നില്ലേ, ഞാൻ പോവാണ്. അപ്പോൾ അയാൾ പറയാണ്, ഇല്ല, എനിക്കിനിയും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, നീ പൊക്കോ എന്ന് പറയാണ്. എനിക്കിനിയും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ പറയാണ്, അവൾക്കിനിയും ധാരാളം ജോലികൾ ചെയ്യാനുണ്ട്, അവൾ വരുന്നില്ല, അവൾക്കിനിയും ധാരാളം ജോലികൾ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ പറയാണ്, അവർക്കിനിയും ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്, അവർക്കിനിയും ഒരുപാട് അല്ലെങ്കിൽ ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. എനിക്കിനിയും ധാരാളം റെക്കോർഡ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, എനിക്കിനിയും ധാരാളം റെക്കോർഡ് വർക്കുകൾ അല്ലെങ്കിൽ റെക്കോർഡ് ബുക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആരാധകരെ, നിങ്ങൾ നിരാശപ്പെടണ്ട, അയാൾക്കിനിയും ധാരാളം മാച്ചുകൾ കളിക്കാനുണ്ട്. കാലം കഴിഞ്ഞു പോയിട്ടൊന്നുമില്ല, തുടങ്ങണല്ലേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇനിയും ധാരാളം മാച്ചുകൾ കളിക്കാനുണ്ട്. ആരാധകരെ, നിങ്ങൾ ആ ഡിസപ്പോയിന്റ് ആവരുത്, ശാന്തരാകുവിൻ, ഇങ്ങനെ പറയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പറയാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പൊ നമുക്ക് സമയം കളയാതെ, അപ്പൊ നമ്മൾ പറഞ്ഞു, എനിക്കിനിയും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അവൾക്കിനിയും ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്, അവർക്കിനിയും ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്, എനിക്ക് ഒരുപാട് റെക്കോർഡ് വർക്കുകൾ ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, നിങ്ങൾ ശാന്തരാകൂ, അയാൾക്ക് ഇനിയും ധാരാളം മത്സരങ്ങൾ കളിക്കാനുണ്ട്, നിരാശപ്പെടരുത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ വാചകം ഇങ്ങനെയായിരുന്നു, എനിക്കിനിയും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, എനിക്കിനിയും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ധാരാളം സാധനങ്ങൾ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് a lot of stuff എന്നാണ്. A lot of stuff, a lot of ധാരാളം, സ്റ്റഫ്സ് സാധനങ്ങൾ. അപ്പോൾ ധാരാളം സാധനങ്ങൾ. അപ്പോൾ ഇനി നമുക്കിതൊരു വാചകമാക്കിയിട്ട് പറയാം. എങ്ങനെയാ പറയാ? എനിക്കിനിയും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പൊ എങ്ങനെയാ അത് പറയാ? ഇങ്ങനെയാണിത് പറയുന്നത്, I still have a lot of stuff to buy. I still have a lot of stuff to buy. I still have, എനിക്കിനിയും ഉണ്ട്. I still have എന്ന് പറഞ്ഞാൽ എനിക്കിനിയും ഉണ്ട്. എന്തുണ്ട്? A lot of stuff to buy, ധാരാളം സാധനങ്ങൾ ടു ബൈ വാങ്ങിക്കാൻ. അപ്പൊ ഇനി ഓർഡറിൽ പറയാം, I still have, എനിക്ക് ഇനിയുമുണ്ട്, a lot of stuffs, ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് എന്നുള്ളതാണ്. A lot of stuff to buy. I still have a lot of stuff to buy. എനിക്ക് ഇനിയും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഒന്നാമത്തെ വാചകം ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും നീട്ടി നീട്ടി പറയുന്നത്. അടുത്ത വാചകങ്ങൾ പറയുമ്പോൾ ഇത്രയും നീട്ടേണ്ട ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. ഒന്നുകൂടെ പറയാം, I still have a lot of stuff to buy. എനിക്ക് ഇനിയും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ പാറ്റേണിലാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അവൾക്ക് ഇനിയും ധാരാളം ജോലികൾ ചെയ്യാനുണ്ട്. വീട്ടിൽ ഹൗസ് ഹോൾഡ് വർക്ക്സ് അല്ലെങ്കിൽ ഒരുപാട് ഡ്യൂട്ടികൾ ചെയ്യാനുണ്ട്. അപ്പോൾ അവൾക്ക് ഇനിയും ധാരാളം വർക്കുകൾ ചെയ്യാനുണ്ട്. എങ്ങനെയാ പറയാ? She still has a lot of works to do. She still has a lot of works to do. അങ്ങനെയാ പറയാ. She still has, അവൾക്ക് ഇനിയുമുണ്ട്, a lot of works to do, ധാരാളം ജോലികൾ ഇനിയും ചെയ്യാനുണ്ട്. ഒന്നുകൂടെ പറയാം, She still has a lot of works to do. അവൾക്ക് ഇനിയും ധാരാളം വർക്കുകൾ ചെയ്യാനുണ്ട്. She still has എന്നാണ് നമ്മൾ പറഞ്ഞത്, അവൾക്ക് ഇപ്പോഴും ഉണ്ട്. She still has, ആ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ still എന്നുള്ള വേർഡ് ഉപയോഗിച്ചത്. അതുകൊണ്ട് അത് നിങ്ങൾ വിട്ടുപോകാൻ പാടില്ല. She still has a lot of works to do. അവൾക്ക് ഇനിയും ധാരാളം വർക്കുകൾ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞൊരു വാചകം എങ്ങനെയായിരുന്നു? അവർക്കിനിയും ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. പാഠങ്ങളൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. അവർക്കിനിയും ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. They still have a lot of lessons to learn. They still have a lot of lessons to learn. അവർക്ക് ഇനിയും പഠിക്കാൻ ധാരാളം ലെസൺസ്, പാഠഭാഗങ്ങളുണ്ട്. They still have a lot of lessons to learn. അവർക്ക് ഇനിയും ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞൊരു വാചകം എങ്ങനെയായിരുന്നു? എനിക്കിനിയും ധാരാളം റെക്കോർഡ് ബുക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഞാൻ വരുന്നില്ല, നീ പൊക്കോ. എനിക്കിനിയും ധാരാളം റെക്കോർഡ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. I still have a lot of records to complete. I still have a lot of record books to complete. അങ്ങനെയും പറയാം. ഓക്കെ, അപ്പൊ I still have a lot of record books to complete. എനിക്ക് ഇനിയും ധാരാളം റെക്കോർഡ് ബുക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഏകദേശം ആ പാറ്റേൺ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. You still have a lot of tasks to complete. You still have a lot of tasks to complete. നിനക്കിനിയും ധാരാളം ടാസ്കുകൾ പൂർത്തിയാക്കാനുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല, ഒരുപാട് വർക്കുകൾ നിനക്കിനിയും പൂർത്തിയാക്കാനുണ്ട്. You still have a lot of task to complete. നിനക്ക് ധാരാളം വർക്കുകൾ ഇനിയും പൂർത്തിയാക്കാനുണ്ട്. ഓക്കെ, അവസാനമായിട്ട് നമ്മൾ പറഞ്ഞൊരു വാചകം എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. Fans, don't be disappointed. നിങ്ങൾ നിരാശപ്പെടരുത്, കാരണം അയാൾക്ക് ഇനിയും ധാരാളം മത്സരങ്ങൾ കളിക്കാനുണ്ട്. അയാളുടെ പ്രായം തുടങ്ങുന്നേ ഉള്ളൂ. ഫാൻസ്, ആരാധകരെ, നിരാശപ്പെടരുത്, അയാൾക്ക് ഇനിയും ധാരാളം മത്സരങ്ങൾ കളിക്കാനുണ്ട്. എങ്ങനെയാ പറയാ? Fans, don't be disappointed. Fans, ആരാധകരെ, don't be disappointed, നിങ്ങൾ നിരാശപ്പെടരുത്. കാരണം എന്താണെന്നറിയോ? He still has a lot of matches to play. He still has a lot of matches to play. Matches എന്ന് പറഞ്ഞാൽ തീപ്പെട്ടിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, മാച്ചുകൾ എന്നാണ് കേട്ടോ, മത്സരങ്ങൾ എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പൊ എന്താ പറയുന്നത്? Fans, don't be disappointed, നിങ്ങൾ നിരാശപ്പെടരുത്. Because he still has a lot of matches to play. അയാൾക്ക് ഇനിയും ധാരാളം മത്സരങ്ങൾ കളിക്കാനുണ്ട്, കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് don't be disappointed. Okay, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ സെന്റൻസുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പാറ്റേണിൽ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം സെന്റൻസുകൾ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഫ്ലുവൻസി കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.